പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ലെഡ് ആസിഡ് ബാറ്ററിയെ കുറിച്ചാണ്. നമുക്കെല്ലാം അറിയാം, നമ്മുടെ വാഹനങ്ങളിലെല്ലാം ഉപയോഗിക്കുന്നത് ലെഡ് ആസിഡ് ബാറ്ററികളാണ്. സാധാരണ നമ്മൾ കാറിലെല്ലാം ഉപയോഗിക്കുന്ന ലെഡ് ആസിഡ് ബാറ്ററികളുടെ വോൾട്ടേജ് 12 വോൾട്ടാണ്. ഹെവി വെഹിക്കിൾസിൽ അത് 24 വോൾട്ട് വരെ, അതുപോലെ തന്നെ അതിന് മേലെ 48 വോൾട്ട് എന്നുള്ള നിലയിലൊക്കെ സാധാരണ ഹെവി വെഹിക്കിൾസിൽ ഉപയോഗപ്പെടുത്താറുണ്ട്. 12 വോൾട്ട് ബാറ്ററികൾ സീരീസ് ആയിട്ട് കണക്ട് ചെയ്യുമ്പോൾ രണ്ടെണ്ണം ചേർക്കുമ്പോൾ 24 വോൾട്ട് കിട്ടും. അതുപോലെ നാലെണ്ണം സീരീസ് ആയിട്ട് കണക്ട് ചെയ്താൽ അത് എത്ര കിട്ടും? 12 4 48 വോൾട്ടും ലഭിക്കും. എന്നിട്ടും എന്തേ ഈ 12 വോൾട്ട് ബാറ്ററിയെ ബാറ്ററി എന്ന് വിളിക്കുന്നത്? സെൽ എന്ന് വിളിച്ചാൽ പോരെ? ഒരു 12 വോൾട്ട് ബാറ്ററിയും 6 സെല്ലുകൾ ചേർന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. നമ്മൾ ബാറ്ററി ശ്രദ്ധിച്ചാൽ അതിൻ്റെ മുകൾ ഭാഗത്ത് ഇതാ ഇതുപോലെ 6 ക്യാപ്പുകൾ കാണാം. ഇവിടെ കാണുന്നുണ്ടല്ലോ, ഇത് ക്യാപ്പുകളാണ്. 1 2 3 4 5 6. ഈ 6 ക്യാപ്പുകൾ കാണാം. ഈ 6 ക്യാപ്പുകളും 6 കമ്പാർട്ട്മെന്റുകളുടെ മൂടികളാണ്. ഓരോന്നും ഓരോ സെല്ലുകളാണ്. ഓരോന്നിൻ്റെയും വോൾട്ടേജ് എന്ന് പറയുന്നത്, അതായത് ഓരോ കമ്പാർട്ട്മെന്റിലും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വോൾട്ടേജ് എന്ന് പറയുന്നത് 2 വോൾട്ട് വീതമാണ്. ഇങ്ങനെ ഈ 2 വോൾട്ട് വീതമുള്ള 6 സെല്ലുകൾ ചേർന്നാണ് ഒരു ബാറ്ററി ഉണ്ടായിരിക്കുന്നത്. സെല്ലും ബാറ്ററിയും തമ്മിലുള്ള അടിസ്ഥാനപരമായ വ്യത്യാസം നമുക്കറിയാമല്ലോ. ഒരു സാധാരണ ഒരു ടോർച്ച് സെല്ല്, അതല്ലെങ്കിൽ ഒരു റിമോട്ടിൻ്റെയൊക്കെ സെല്ല്, ആ ഒരെണ്ണത്തെ നമ്മൾ എന്തെന്ന് പറയാം? ഒരു സെല്ലെന്ന് പറയാം. അത്തരത്തിലുള്ള സെല്ലുകൾ കൂട്ടമായിട്ട് ഉപയോഗിക്കുമ്പോൾ, സീരീസ് ആയിട്ടും അതുപോലെ തന്നെ പാരലായിട്ടുമൊക്കെ ഉപയോഗിക്കുമ്പോൾ അത് ബാറ്ററിയായി മാറുന്നു. ഇവിടെ ഈ 6 സെല്ലുകൾ സീരീസ് ആയിട്ട് കണക്ട് ചെയ്ത് 6 2 12 വോൾട്ടിന്റെ ഒരു ബാറ്ററി ഉണ്ടാക്കുന്നു. ഒരേ ബാറ്ററി ബോക്സിൽ തന്നെ 6 കമ്പാർട്ട്മെന്റുകൾ പരസ്പരം കൂട്ടിമുട്ടാതെ 6 അറകൾ ഉണ്ടാക്കിക്കൊണ്ട് ഓരോന്നും ഓരോ സെല്ലുകളായി തന്നെ വ്യത്യാസപ്പെട്ട് കിടക്കുന്നു. അതിൻ്റെ ഇടയിൽ എന്ത് ഭിത്തി കൊണ്ട് മറക്കപ്പെട്ടിരിക്കുന്നു. ഒന്ന് മറ്റൊന്നുമായിട്ട് സമ്പർക്കമില്ലാതെ. ഈ സമ്പർക്കം എന്ന് പറയുമ്പോൾ ഇതിനകത്ത് എന്താണ്? ഇതിൻ്റെ അകത്ത് ഓരോ സെല്ല് നമ്മൾ പരിശോധിക്കുമ്പോൾ അതിനൊരു പോസിറ്റീവ് ഭാഗവും ഒരു നെഗറ്റീവ് ഭാഗവുമുണ്ട്. ഈ ലെഡ് ആസിഡ് ബാറ്ററിയിലും ഈ ഓരോ അറയിലും ഒരു പോസിറ്റീവ് ഭാഗവും നെഗറ്റീവ് ഭാഗവുമുണ്ട്. ഇന്റേണലായിട്ട് ഇവ സീരീസ് ആയിട്ട് കണക്ട് ചെയ്തിട്ടാണ് 12 വോൾട്ട് ഉള്ള ഒരു ബാറ്ററി നിർമ്മിക്കുന്നത്. ഈ പേരിൽ ലെഡ് ആസിഡ് സെല്ല് എന്നാണ് പറയുന്നത്. ലെഡും ആസിഡും ചേർന്ന സെല്ല്. അപ്പോൾ എന്ത് ആസിഡാണ് ഇതിനകത്തുള്ളത്? സൾഫ്യൂരിക് ആസിഡാണ് ഒരു ബാറ്ററിയിലുള്ളത്.
കേവലം സൾഫ്യൂരിക് ആസിഡ് മാത്രമാണോ? അല്ല, സൾഫ്യൂരിക് ആസിഡും ഡിസ്റ്റിൽഡ് വാട്ടറും ചേർന്ന ഒരു മിശ്രിതമാണ്. അതല്ലെങ്കിൽ സൾഫ്യൂരിക് ആസിഡിനെ ഡയല്യൂട്ട് ചെയ്യുവാൻ വേണ്ടിയിട്ട് ഡിസ്റ്റിൽഡ് വാട്ടർ കൂടി ചേർത്തിട്ടുള്ള ഒരു ലായനിയാണ്, അതല്ലെങ്കിൽ ഡയല്യൂട്ട് സൾഫ്യൂരിക് ആസിഡാണ് വാസ്തവത്തിൽ ഇതിനകത്തെ ഇലക്ട്രോലൈറ്റ് എന്ന് പറയുന്നത്. നിങ്ങൾ കണ്ടിരിക്കും ബാറ്ററി റിപ്പയർ ചെയ്യുമ്പോൾ, അതല്ലെങ്കിൽ ഒരു ബാറ്ററി വീക്കാണ് എന്ന് പറഞ്ഞ് നമ്മൾ ഏത് ഒരു ബാറ്ററി സർവീസ് സെന്ററിലേക്ക് ചെല്ലുമ്പോൾ അവരാദ്യം ചെയ്യുന്ന എന്താണ്? അതിൽ ബാറ്ററി വാട്ടർ ആവശ്യത്തിനുണ്ടോ എന്ന് ചെക്ക് ചെയ്യും. അത് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മൾ ഒരു ബാറ്ററി, ഇത് നമുക്ക് ഒരു ബാറ്ററി മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ വാസ്തവത്തിൽ എന്ത് ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. ഈ ക്യാപ്പുകൾ നമുക്ക് ഊരിയെടുക്കാം. അങ്ങനെ തിരിച്ചാൽ മതി. സ്ക്രൂ ടൈപ്പാണത്. ആ ക്യാപ്പുകൾ ഇതേപോലെ തിരിച്ചിട്ട് സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് കുറച്ച് വീതിയുള്ള ഇതായിരിക്കണം എന്ന് മാത്രം ഇതേപോലെ തിരിച്ചിട്ട് ഈ ക്യാപ്പ് നമുക്ക് ഊരിയെടുക്കാം. ഇത് നമുക്ക് ഇതേപോലെ അതിലെ ഈ വെള്ളം കുറഞ്ഞാൽ, ഡിസ്റ്റിൽഡ് വാട്ടർ ഇല്ലാതെ വന്നാൽ, കുറഞ്ഞു വന്നാൽ എന്ത് ചെയ്യാം? ഈ 6 ക്യാപ്പുകളും നമുക്ക് ഒരേ സമയം തുറന്നു വെക്കുക. എന്നിട്ട് അതിലേക്ക് നോക്കുക. അതിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇതിനകത്ത് വെള്ളം കുറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ വെള്ളം കുറവാണ് എങ്കിൽ അതിലേക്ക് എന്ത് ചെയ്യണം? നമ്മൾ കടയിൽ പോയിട്ട് ഇതേപോലുള്ളൊരു ബോട്ടിൽ ബാറ്ററി വാട്ടർ വാങ്ങുക. ഇത് ഡിസ്റ്റിൽഡ് വാട്ടറാണ്. ബാറ്ററി വാട്ടർ എന്നാണ് നമ്മൾ കടയിൽ ചെന്ന് ചോദിക്കേണ്ടത്. ബാറ്ററി വാട്ടർ വാങ്ങിയിട്ട് അതിൽ ഒഴിച്ചു കൊടുക്കുക. ഏതുവരെയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്? നമ്മൾ ഇത് തുറന്ന് ഇതിൻ്റെ അകത്തേക്ക് നോക്കിയാൽ ഒരു ഫിൽറ്റർ നമുക്ക് കാണാൻ കഴിയും. ആ ഫിൽറ്ററിന്റെ മുകളറ്റം വരെയാണ് വാസ്തവത്തിൽ എന്ത് ചെയ്യേണ്ടത്? ആ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്, ഈ ബാറ്ററി വാട്ടർ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോ എല്ലാ കമ്പാർട്ട്മെന്റിലും ഒഴിച്ചു കൊടുക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഓരോ കമ്പാർട്ട്മെന്റിലും ഇടയ്ക്ക് എന്തുണ്ട്, അതിനെ ആ ഓരോ കമ്പാർട്ട്മെന്റിനെയും സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഇടയിൽ വാളുണ്ട്. അപ്പൊ അതുകൊണ്ട് ഓരോ ഭാഗവും നമ്മൾ പരിശോധിച്ച് നോക്കിയിട്ട് കുറവുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഈ ഡിസ്റ്റിൽഡ് വാട്ടർ അല്ലെങ്കിൽ ഈ ബാറ്ററി വാട്ടർ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണ് എന്ന് വെച്ചാൽ, ഒരിക്കലും അത് ഓവർഫ്ലോ ചെയ്തു പോകാൻ പാടില്ല എന്ന് മാത്രമല്ല, ഇത് അകഭാഗം നിറഞ്ഞു നിൽക്കുവാനും പാടില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യണമെന്ന് പറയുന്നത്? ഇതിനകത്ത് കെമിക്കൽ റിയാക്ഷൻ നടക്കുമ്പോൾ ഗ്യാസ് ഫോർമേഷൻ ഉണ്ടാവും, ഗ്യാസ് ഫോം ചെയ്യും. ആ ഗ്യാസ് അതിൻ്റെ അകത്ത് തന്നെ തങ്ങി നിൽക്കണം. അപ്പൊ അതിന് അവിടെ എന്ത് വേണം? സ്പേസ് വേണം. അതുകൊണ്ടാണ് ഇത് കുത്തി നിറച്ച് നമ്മൾ വെള്ളം ഒഴിക്കരുത് എന്ന് പറയുന്നത്. അങ്ങനെ ഈ പറഞ്ഞ ബാറ്ററി വാട്ടർ ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം? ചാർജ് ചെയ്യാൻ വെക്കണം. അതുപോലെ തന്നെ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്ന സന്ദർഭങ്ങളിൽ നമ്മൾ എന്ത് എപ്പോഴും ഇത് ക്ലീൻ ആക്കി വെക്കുക. ഇതിന്റെ രണ്ട് ലീഡുകളുണ്ടല്ലോ, പോസിറ്റീവും നെഗറ്റീവും ഭാഗങ്ങൾ, അതെല്ലാം റസ്റ്റ് ഇല്ലാതെ എന്തെങ്കിലും കോട്ടൺ വേസ്റ്റ് ഒക്കെ ഉപയോഗിച്ച്, ഉണങ്ങിയ തുണി ഉപയോഗിച്ചുകൊണ്ട്, പഴയ തുണിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അതെല്ലാം നമ്മൾ നന്നായിട്ട് വൃത്തിയാക്കി എല്ലാ സമയത്തും. അത് വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഡിസ്റ്റിൽഡ് വാട്ടർ ഒഴിക്കുമ്പോൾ, ഈ ബാറ്ററി വാട്ടർ ഒഴിക്കുമ്പോൾ പുറത്തൊക്കെ തൂവിയിട്ടുണ്ടെങ്കിൽ, ഈ ഭാഗത്തൊക്കെ ആയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഇതേപോലെ ഡ്രൈ ആയിട്ടുള്ള ഉണങ്ങിയ എന്തെങ്കിലും പഴയ തുണി കൊണ്ട് തുടച്ച് വൃത്തിയാക്കുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനി നമുക്കിതിന്റെ ചാർജിങ്ങിനെ കുറിച്ചാണ് പറയുന്നത്. ഇത് ഇപ്പോൾ ഈ ബാറ്ററിക്കകത്ത് ഇപ്പോൾ വാട്ടർ ഒഴിക്കേണ്ട കാര്യമില്ല. ഞാൻ അടുത്ത ദിവസം അത് ഞാൻ ഇതേപോലെ എടുത്തിട്ട് ബാറ്ററി വാട്ടറൊക്കെ ഒഴിച്ച് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സംഗതിയാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പോഴത് എന്ത് ചെയ്യുന്നില്ല, അതിൽ ഒഴിച്ച് കാണിക്കുന്നില്ല. ഇത് ഞാൻ ഊരിയ ക്യാപ്പ് അടച്ചു വെക്കുകയാണ്. ഇതേപോലെ തന്നെ നേരെ തിരിച്ച് നമ്മൾ ഇതേപോലെ സ്ക്രൂ ടൈറ്റ് ചെയ്ത് വെക്കുക. എപ്പോഴും ടൈറ്റ് ആയിട്ടിരിക്കണം. ഇനി ഇത് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലുള്ള ചാർജറുകളാണ് ഉപയോഗിക്കാറുള്ളത്. ഇതേപോലുള്ള ചാർജറുകൾ ഇത് നമുക്ക് ഇലക്ട്രോണിക് ഷോപ്പുകളിൽ നിന്നിട്ട് ഇതേപോലെ ബാറ്ററി ചാർജ് ചെയ്യാനുള്ള ചാർജർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലുള്ള ചാർജർ കിട്ടും. നമുക്ക് ഇതേപോലുള്ള ചാർജറുകൾ വാങ്ങിക്കാവുന്നതാണ്. ഇനി ചാർജ് ചെയ്യാൻ വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ ഇതിന്റെ പോസിറ്റീവും നെഗറ്റീവും ഭാഗങ്ങൾ ശ്രദ്ധയോട് കൂടിയിട്ട് വേണം നമ്മൾ കൈകാര്യം ചെയ്യുവാൻ. പോസിറ്റീവ് ആയ ഭാഗത്ത് ഈ ചാർജറിന്റെ പോസിറ്റീവ് ക്ലിപ്പ് തന്നെ, പോസിറ്റീവ് ഭാഗം തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇതാ ഇതിന്റെ ഈ ബാറ്ററിയിൽ ഇവിടെ എഴുതിയിരിക്കും പോസിറ്റീവ് നെഗറ്റീവ് എന്നൊക്കെ ബാറ്ററിയിൽ തന്നെ എഴുതിയിരിക്കും. ഇവിടെ ഇതാണ് പോസിറ്റീവ്, ഇവിടെ അടയാളം കൊടുത്തിട്ടുണ്ട്, പ്ലസ് കൊടുത്തിട്ടുണ്ട്, ഇവിടെ മൈനസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബാറ്ററി ചാർജ് ചെയ്യാൻ വെക്കുമ്പോൾ ഈ നെഗറ്റീവ് ഭാഗത്ത് ഈ ചാർജറിന്റെ നെഗറ്റീവ് പോളെ തന്നെ കൊടുക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ പോസിറ്റീവ് ഭാഗത്ത് ഈ പോസിറ്റീവ് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം നേരെ തിരിച്ചു കൊടുത്ത് നമ്മൾ ചാർജ് ചെയ്യാൻ തുടങ്ങിയാൽ ഈ ബാറ്ററി കംപ്ലീറ്റ് ഡിസ്ചാർജ് ആയി പോവുകയും പിന്നീട് ഒരുപക്ഷെ അത് മൊത്തമായിട്ട് പ്രവർത്തനക്ഷമത നഷ്ടപ്പെട്ടിട്ട് നമുക്ക് ഉപയോഗിക്കാൻ വയ്യാത്ത ഒരവസ്ഥ ഉണ്ടായേക്കാം. അതുകൊണ്ട് വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് വേണം നമ്മൾ ചാർജ് ചെയ്യുന്നതിന്. വാഹനങ്ങളിൽ ഉപയോഗിക്കുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ ബാറ്ററി ചാർജ് തീർന്നിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ചാർജ് ചെയ്യാത്തത്? കാരണം എന്തെന്ന് വെച്ചാൽ അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വാഹനങ്ങളിൽ ബാറ്ററി ചാർജ് ചെയ്യപ്പെടുന്നുണ്ട്. വാഹനങ്ങൾക്കകത്ത് പ്രത്യേക ഡൈനമോകളുണ്ട്. ആ ഡൈനമോകൾ പ്രവർത്തിച്ചിട്ട് അവിടെ ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതിലൂടെ ബാറ്ററി ചാർജ് ചെയ്യുന്നുമുണ്ട്. ഇത്തരം ബാറ്ററികൾ ചാർജ് ചെയ്യുന്നതിന് നമ്മൾ സോളാർ പാനലുകളും ഉപയോഗപ്പെടുത്താറുണ്ട്. സോളാറിൽ നിന്ന് ലഭിക്കുന്ന വൈദ്യുതി ഉപയോഗിച്ചും നമുക്ക് എന്ത് ചെയ്യാം, ബാറ്ററികൾ ചാർജ് ചെയ്യുവാനും ആ ബാറ്ററികൾ നമുക്ക് വീടുകളിലെ ഉപയോഗങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയും. ഒരു സോളാർ പാനലിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് ഒരിക്കലും ബാറ്ററിയിലേക്ക് വൈദ്യുതി കൊടുക്കാൻ പാടുള്ളതല്ല. അത് എങ്ങനെയെന്ന് നമുക്ക് മറ്റൊരു വീഡിയോയിൽ വിശദമാക്കാം. Thank you very much.